കേരളം ഉറ്റുനോക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആര് ഭരണത്തിൽ വരും? വ്യക്തമായ കണക്കുകൾ Politics Kerala അവതരിപ്പിക്കുന്നു. ഇതുവരെയുള്ള ഇലക്ഷൻ പ്രചരണം അനുസരിച്ച് Politics Kerala ഓരോ വാർഡുകളിലും പോയി അവിടുത്തെ ഇലക്ഷൻ ട്രെൻഡ് മനസ്സിലാക്കിയ ശേഷമുള്ള കണക്കുകളാണ് അവതരിപ്പിക്കുന്നത്. ആ കണക്കുകൾ പ്രകാരം എൽ ഡി എഫ് വീണ്ടും തിരുവനന്തപുരം തൂക്കും. യു ഡി എഫ് മികച്ച പ്രകടനം കാഴ്ചവെക്കും. ബി ജെ പി തിരുവനന്തപുരത്ത് തകർന്നടിയാനുള്ള സാധ്യത വളരെ കൂടുതൽ. ബി ജെ പിയുടെ പല സിറ്റിംഗ് സീറ്റുകളും അവർക്ക് നഷ്ടപ്പെടും. യു ഡി എഫ് മികച്ച സ്ഥാനാർത്ഥി നിരയാണ് ഇറക്കിയിരിക്കുന്നത്. ഓരോ വാർഡിലും ജയിച്ചില്ലെങ്കിലും ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ അവർക്ക് കഴിയും എന്നുള്ളത് ഉറപ്പ്. മാത്രമല്ല, യു ഡി എഫ് ചിട്ടയോടുകൂടി പ്രവർത്തനത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ, വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ അത്ഭുതങ്ങൾ കൊണ്ടുവരാനാകും അവർക്ക്. കഴിഞ്ഞ തവണത്തെ പോലെ പത്ത് സീറ്റ് നേടി ഒതുങ്ങ ഒതു പത്ത് സീറ്റ് നേടി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയില്ല യു ഡി എഫ്. ശബരിനാഥനെ മേയറാക്കി പ്രതിഷ്ഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ മേയറാക്കി തീരുമാനിച്ചുകൊണ്ട് യു ഡി എഫ് നടത്തിയ പ്രചരണ തന്ത്രം അവർക്ക് ഏറെക്കുറെ ഗുണം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. പല എൽ ഡി എഫ് കോട്ടകളും യു ഡി എഫ് പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് മുട്ടട പോലെയുള്ള ചുവപ്പ് ചുവപ്പ് കോട്ടകൾ അവ അതൊക്കെ യു ഡി എഫ് പിടിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. മാത്രമല്ല, പല മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ വോട്ട്, നിർണായകമായ ബി ജെ പിയുടെ വോട്ട് വെട്ടിക്കുറയ്ക്കാൻ യു ഡി എഫിന് സാധിക്കും. കഴിഞ്ഞ തവണ ഇലക്ഷനിൽ യു ഡി എഫ് ശ്രദ്ധിച്ചിരുന്നില്ല. അവരൊരു അഴകുഴമ്പൻ നയമാണ് സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് പല വാർഡുകളിലും യു ഡി എഫിൻ്റെ വോട്ട്, ഉറച്ച കോൺഗ്രസ് വോട്ടുകൾ വരെ ബി ജെ പിക്ക് പോയി. ഇപ്പോൾ അത് സംഭവിക്കുന്നില്ല എന്നുള്ളത്, ഈ തെരഞ്ഞെടുപ്പിൽ അത് സംഭവിക്കില്ല എന്നുള്ളത് ശ്രദ്ധേയം. കാരണം ശക്തരായ കാൻഡിഡേറ്റിനെയാണ് യു ഡി എഫ് രംഗത്ത് ഇറക്കിയിരിക്കുന്നത്. വളരെ എല്ലാ മണ്ഡലത്തിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തക്ക നടത്ത നടക്കാൻ നടത്താൻ കഴിവുള്ള സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുക വഴി ബി ജെ പിക്കാണ് യു ഡി എഫ് ചെക്ക് വെച്ചിരിക്കുന്നത്. എൽ ഡി എഫ് ആകട്ടെ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുക്കാനുള്ള വല്ലാത്ത ഒരാവേശത്തിലാണ്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട കരിക്കകം വാർഡ് അടക്കമുള്ള വാർഡുകൾ തിരികെ പിടിക്കാൻ എൽ ഡി എഫ് കഠിന പ്രയത്നം തന്നെ നടത്തുന്നു. കരിക്കകം, കടകംപള്ളി വാർഡുകളിലൊക്കെ എൽ ഡി എഫിന് വേണ്ടി വോട്ട് ചോദിക്കാൻ ഇറങ്ങുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയും എം എൽ എയുമായ കടകംപള്ളി സുരേന്ദ്രനാണ് എന്നുള്ളതും ശ്രദ്ധേയം. കടകംപള്ളി സുരേന്ദ്രന് കരിക്കകം, കടകംപള്ളി വാർഡുകളിലുള്ള സ്വാധീനം അവിടുത്തെ ഇലക്ഷനിൽ പ്രതിഫലിപ്പിക്കും. കടകംപള്ളി ബി ജെ പി പ്രതീക്ഷിക്കുന്ന ഒരു വാർഡാണ് എന്നുകൂടി നോക്കണം. കടകംപള്ളിയിൽ B J P C P എമ്മിൽ സി പി എമ്മിൽ നിന്ന് ആ വാർഡ് പിടിച്ചെടുക്കാൻ ബി ജെ പി ഇറക്കിയിരിക്കുന്നത് മുമ്പ് പല പ്രാവശ്യം തോറ്റ ജയ രാജീവിനെ തന്നെയാണ്. ജയ രാജീവിന് മേൽ ഒരു സഹതാപ തരംഗമുണ്ടെന്ന് സി പി എം തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ കടകംപള്ളി വാർഡ്, സി പി എമ്മിൻ്റെ കോട്ടയായ കടകംപള്ളി വാർഡ് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. അതിനുവേണ്ടി അവർ കടകംപള്ളി സുരേന്ദ്രനെ തന്നെ രംഗത്ത് ഇറക്കിയിരിക്കുന്നു. ഇങ്ങനെ പല വാർഡുകളിലും സംസ്ഥാന നേതാക്കൾ വോട്ട് ചോദിച്ചെത്തുന്ന ഒരു സ്ഥിതിവിശേഷം എൽ ഡി എഫ് എൽ സ്ഥിതിവിശേഷം L D F L D F L D എഫിൻ്റെ പ്രചരണത്തിൽ ഉണ്ട്. അതിനെ പ്രതിരോധിക്കാൻ ബി ജെ പിക്ക് ഇതുവരേക്കും കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഈ പൊളിറ്റിക്സ് കേരളയുടെ സർവേ അനുസരിച്ചാണെങ്കിൽ അൻപത്തി അഞ്ച് മുതൽ അറുപത് സീറ്റ് വരെ എൽ ഡി എഫ് നേടും തിരുവനന്തപുരം കോർപ്പറേഷനിൽ. യു ഡി എഫ് ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് സീറ്റ് വരെ നേടാനുള്ള സാധ്യത ഉണ്ട്. ബി ജെ പിക്ക് പതിനെട്ട് മുതൽ ഇരുപത് വരെ സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും ഇത്തവണ. മാറും, മാറാത്തത് മാറും എന്ന രാജീവ് ചന്ദ്രശേഖരന്റെ വാഗ്ദാനമൊന്നും ഇത്തവണ വില കണക്കിൽ പോകില്ല എന്നർത്ഥം. ബി ജെ പി പ്രതീക്ഷിക്കുന്ന വിജയം നേടില്ല എന്ന് തന്നെയാണ് യു ഡി എഫിന്റെ മുന്നേറ്റം മുന്നേറ്റം സൂചിപ്പിക്കുന്നത്. നല്ല ആത്മവിശ്വാസത്തോടെയാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയിരിക്കുന്നത്. ബി ജെ പി വോട്ടുകൾ പലതും കഴിഞ്ഞ തവണ യു ഡി എഫിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചോർന്നുപോയ വോട്ടുകൾ തിരികെ എത്തിക്കാനുള്ള ശക്തമായ ശ്രമങ്ങൾ യു ഡി എഫ് ആരംഭിച്ചു കഴിഞ്ഞു. കെ മുരളീധരൻ തിരുവനന്തപുരത്ത് തമ്പടിച്ചു തന്നെ പ്രവർത്തിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവ് ശ്രദ്ധേയമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആ സ്ഥാനാർത്ഥികളെല്ലാം ജനകീയരാണ് എന്നുള്ളതും ശ്രദ്ധേയം.